ഹൈദരാബാദി ക്രോസ് പെട്ട വലിയൊരാട്, എല്ലാ നീളും വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയൊരാട്. ചെന ചെനയിൽ കേട്ടോ ഉണ്ടോളി. ആട് ചെനയാണ്, മൂന്ന് മാസം ചെനയാണ് ആട് കേട്ടോ. മുലക്കാമ്പ് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും പ്രസവത്തോടെ ഇറങ്ങി വരും. രണ്ടര ലിറ്റർ പാല് കറന്നിന് ആടാട്ടോ. രണ്ട് പ്രസവം കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണിത്. ഇതാ ഇതിപ്പോളിപ്പം രണ്ടര മാസം മൂന്ന് മാസത്തോളം ഇവിടെ ചെനയാണ്. മൂന്ന് മാസമായി എന്നാണ് പറഞ്ഞത്. നല്ല അകിടിലൊക്കെ അത്യാവശ്യം കാണാൻ തന്നെ ഉണ്ട്. ചെന രണ്ടും അത്യാവശ്യം ഉറപ്പില്ല ഉറപ്പിക്കാൻ പറ്റിയ ചെനയാണ്. ഉണ്ടോ അതിൻ്റെ വലിയ കുട്ടിയാട്ടോ. ഇതാ ഇതിൻ്റെ ഈ ആടിൻ്റെ ഫസ്റ്റിലെ പ്രസവത്തിലെ കുട്ടിയത്. നല്ല വലിപ്പമുള്ള ആടും കുട്ടിയും.